Hi friends, Ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 3 ടിപ്സുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമല്ലോ, അല്ലെങ്കിൽ പിള്ളേർക്ക് പെട്ടെന്നൊക്കെ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ക്യാരറ്റോ ബീൻസോ ക്യാബേജോ സവാളയൊക്കെ കൂടി ഇട്ടിട്ട് നമ്മളിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് അത് സാധാരണ ഓയിലെടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് ഇച്ചിരി ഇഞ്ചി ഇട്ടിട്ട് നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുമല്ലോ. ഈ സമയത്ത് നമുക്കൊരു മുട്ടയൊക്കെ ഇതിനകത്ത് പൊട്ടിച്ചൊഴിച്ചൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതൊരു ഫ്രൈഡ് റൈസിൻ്റെ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളിതിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ടേ പച്ചക്കറികൾ വഴറ്റാവുള്ളൂ. അങ്ങനെ വഴറ്റുമ്പോൾ പച്ചക്കറിയുടെ ആ ഗുണം നമുക്ക് നഷ്ടപ്പെടാതിരിക്കും. പിന്നെ ഇത് ഈ പാത്രം നമുക്ക് വൃത്തിയായി എപ്പോഴും കുറേ പാത്രങ്ങളൊന്നും എടുക്കാതെ ആദ്യം പച്ചക്കറി വഴറ്റിയതിന് ശേഷം സൈഡിലായിട്ടൊരല്പം സ്പേസ് ഉണ്ടാക്കിയിട്ട് ആ ഭാഗത്തേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് നമുക്ക് ചിക്കി ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പാത്രങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ തടയാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇങ്ങനെ കുറേ പാത്രങ്ങളൊന്നും ഒന്നിച്ചിങ്ങനെ കുറേ കൂടിക്കിടക്കില്ലല്ലോ, ആവശ്യത്തിനുള്ളത് മാത്രം ഉപയോഗിക്കുക. പിന്നെ നമ്മൾ റൈസൊക്കെ വേവിച്ച് പ്രത്യേകം വയ്ക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ചിക്കി മൊത്തത്തിലെല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്ന കൂട്ടത്തിൽ ഇതിനകത്ത് സ്പെഷ്യലായിട്ടൊരു സാധനം ചേർക്കണം കേട്ടോ. നിങ്ങൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഏതെങ്കിലും വീടുകളിലൊക്കെ നിങ്ങളുടെ കയ്യിലോ നമ്മളിപ്പോൾ നോർമലി കുരുമുളകോ ഒക്കെ ചേർക്കുകയല്ലേ സാധാരണ ഫ്രൈഡ് റൈസിന് ചെയ്യുന്നത്, കുരുമുളക് പൊടിയൊക്കെയല്ലേ ഇടുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം എല്ലാ വീടുകളിലും എന്തായാലും ചാറ്റ് മസാലാസ് എന്തെങ്കിലും ഉണ്ടാവും അല്ലേ, ചാറ്റ് മസാല ചേർത്ത് കൊടുക്കണം. നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ അങ്ങനെയായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ നമ്മൾ പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്ന രീതിയിലും പിന്നെ പച്ചക്കറികൾ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നമുക്കിതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിതിൽ ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറേ കളർഫുള്ളായിട്ട് നമുക്ക് കുട്ടികൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ബീട്രൂട്ട് സാധാരണ ഞാൻ ചേർക്കാറില്ല കേട്ടോ. കാരണം അങ്ങനെ ചേർക്കുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര റെഡ് കളറാവും. ഇത് ചാറ്റ് മസാല കേട്ടോ, ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുവാണ്. വേറെ ഒരു മസാല ഇതിനകത്ത് ഇട്ട് കൊടുക്കണ്ട, കുരുമുളക് പൊടിയും ചേർക്കണമെന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് കുടഞ്ഞിട്ടിട്ട് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ഫ്ലേവറിൽ കിട്ടും കേട്ടോ. നിങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ടില്ല ഒരു വട്ടമെങ്കിലും ഇതുപോലൊന്ന് ചെയ്ത് കഴിച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ല ചെറിയ റൈസാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. ഇതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുമ്പോൾ നമ്മുടെ അടിപൊളി, നമ്മൾ കടകളിൽ നിന്നൊക്കെ കഴിക്കുന്ന ഫ്രൈഡ് റൈസിനേക്കാളും നല്ല അടിപൊളി ഫ്രൈഡ് റൈസാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എപ്പോഴെങ്കിലും ചെയ്തൊന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഫൈനലി ഈ ഒരു ലുക്ക് നല്ല അടിപൊളി ലുക്കിൽ കിട്ടിയിരിക്കുകയാണ് കണ്ടോ. ഇതിനകത്ത് വേറെ ഒന്നുമില്ല കേട്ടോ, ഈ ഒരു അല്പം സൺഫ്ലവർ ഓയിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു സാധനം ഇതിനകത്ത് ചേർത്തിട്ടില്ല കേട്ടോ.
നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാം. രണ്ടാമത്തെ ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ രണ്ടാമത്തെ ടിപ്പിലായിട്ട് നമ്മൾ എടുക്കുന്നത് ശരിക്കും നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് എലികളെ തുരത്താനുള്ള ടിപ്സാണ്. അതിന് വേണ്ടി നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ആട്ടപ്പൊടിയില്ലേ, ആട്ടപ്പൊടി ഞാൻ പൊട്ടിച്ചപ്പോൾ തിരിഞ്ഞു പോയി. അതാതെ ആട്ടോ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാട്ടോ ചെയ്യാൻ പോണം. കുറച്ച് ആട്ടപ്പൊടി നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഒരു പഴയ പാത്രത്തിലേക്ക് കുറച്ച് ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് എലികളെ വീട്ടിൽ നിന്ന് തുരത്താൻ സാധിക്കും കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ ആട്ടപ്പൊടി ഇവിടെ ഇരിപ്പുണ്ട്. ആട്ടപ്പൊടിയോ ഗോതമ്പൊടിയോ നിങ്ങളുടെ കയ്യിൽ ഏതാണോ പൊടിയെല്ലാം എടുക്കുക. മൈദയോ ഗോതമ്പ് പൊടിയൊക്കെയാണ് എപ്പോഴും ബെറ്റർ കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി നമുക്ക് വേണ്ടത്, ഞാനിങ്ങനെ മുട്ടയൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് നമുക്ക് ഡിപ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ടത്തോട് എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. ഒത്തിരി കാര്യങ്ങൾക്ക് യൂസ്ഫുൾ ആണല്ലോ മുട്ടത്തോട്. ഇതിൽ നിന്നൊരു മുട്ടയുടെ തോട് മാത്രം മതി കേട്ടോ. അപ്പോൾ 2 കഷ്ണം മുട്ടത്തോട് എടുത്തിട്ട് നമുക്കിതിലോട്ട് പൊടിച്ച് ചേർക്കുക. അപ്പോൾ ഈ മുട്ടയുടെ തോടൊന്നും നിങ്ങൾ കളയരുത് കേട്ടോ. നമ്മളിങ്ങനെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുക. ഇത് മുട്ട ഒന്ന് ജസ്റ്റ് വെയിലുള്ള സമയത്താണ് വെയിലത്തോട്ട് വെച്ചിട്ടൊന്ന് പൊടിച്ച് വെച്ചാലും നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ ഈ മുട്ട തോടെന്ന് പറയുന്നത്. അപ്പോൾ ദേ 2 കഷ്ണം മുട്ടയുടെ, അപ്പോൾ ഒറ്റൊരു മുട്ടയുടെ തോടാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് പൊടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അടുത്തടുത്ത ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് എലിക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഫുഡായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ എലികൾ വന്ന് കഴിക്കും, എലികൾ ചത്തുപോവും, അല്ല എലിയുടെ ശല്യം പൂർണ്ണമായിട്ടും നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാകാനും സാധിക്കും. ഇത് കണ്ടോ, നല്ല മുളക് പൊടിയാണ്. മുളക് പൊടിയുടെ ഇത്രയും നിങ്ങൾ കളർ ഉണ്ടോയെന്നൊന്നും ചിന്തിക്കേണ്ടത്. സംഭവം എന്നാന്ന് വെച്ചാൽ ഈ പിരിയ മുളകും കൂടി ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. അതാണ് നല്ല കളറ്. ആദ്യം നമ്മൾ പൊടിച്ചതിനകത്ത് കളർ കുറവായിരുന്നു. പിന്നെ ഞാൻ പിരിയനും കൂടി മേടിച്ച് പൊടിപ്പിച്ചു. എരിവുണ്ട്, പക്ഷേ കളർ കുറവായിരുന്നേ. ഇനി അടുത്തതായിട്ട് ഡെറ്റോളാണ് കേട്ടോ. ഒരല്പം ഡെറ്റോളും കൂടി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മുളക് പൊടി ഒരു അര സ്പൂണോളം എടുത്താൽ മതി കേട്ടോ. ഒത്തിരി മുളക് പൊടി വേണ്ട. ഇതിലേക്ക് കുറച്ച് ഡെറ്റോളും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ആക്കണം. അപ്പോൾ ആദ്യം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഒരു മിക്സാക്കി ഒരു കുഴമ്പ് രൂപത്തിൽ നമുക്ക് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ എലികൾക്ക് കൊടുക്കാനുള്ള ഫുഡ് റെഡിയായിരിക്കും. അപ്പോൾ ദേ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇച്ചിരി ലൂസി ടൈപ്പിൽ തന്നെ വേണം കേട്ടോ, കുറേ തിക്കിൽ വേണ്ട. അപ്പോൾ ഈ മുട്ടത്തോടിൻ്റെ ഒക്കെ ആ സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും എലികൾ വരികയും എലികൾ കഴിക്കുകയും ചെയ്യും. ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ഈ ഒരു സംഭവം മാത്രം മതി നമ്മുടെ വീട്ടിലുള്ള എലികളെ കംപ്ലീറ്റ് തുരത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മഴക്കാലമൊക്കെ തുടങ്ങിക്കഴിയുമ്പോൾ എലിശല്യമൊക്കെ വരില്ലേ, അപ്പോൾ ആ സമയങ്ങളിലൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കണേ. പിന്നെ ഈ സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊന്നും വെള്ളമോ വേറെ ഫുഡ് വേസ്റ്റുകളോ ഒന്നും വെക്കരുത് കേട്ടോ. നല്ല നീറ്റാക്കിയിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ. ഒരു പേപ്പറിലോ ഒരു പ്ലാസ്റ്റിക് ഡപ്പയിലോ വെച്ച് കൊടുത്താൽ മതി. അതാകുമ്പോൾ എലികൾ വന്ന് കഴിച്ചോളും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു സംഭവം ചെയ്യുന്നൊരു സമയങ്ങളിൽ നമ്മൾ പിന്നെ വെക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ വെക്കുകയുള്ളൂ. കൂടുതൽ ക്വാണ്ടിറ്റികളിലൊക്കെ വെക്കുവാണെങ്കിൽ പിന്നെ ചിലപ്പോൾ എലി എടുക്കാത്ത സാധ്യത വരും. കാരണം കുറേ ഭാഗത്തൊന്നും കൊണ്ടുപോയി ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രമേ വെക്കാവുള്ളേ. അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത മൂന്നാമത്തെ ടിപ്പിലൊരു ക്യാരറ്റാണ് കേട്ടോ. ഇത് ചീഞ്ഞതാണ്, സൈഡൊക്കെ ചീഞ്ഞതാണ്. അപ്പോൾ ഈ മഴ സമയത്ത് വന്ന ക്യാരറ്റ് ആയതുകൊണ്ട് കുറച്ച് നനവുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നനവുണ്ട്. അപ്പോൾ ഇത് ക്യാരറ്റിനെ നമുക്ക് ഈ മോശമുള്ള ഭാഗം ഒന്ന് മുറിച്ച് മാറ്റുവാണ്. മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇവിടെ സൈഡിൽ കേട് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? രണ്ടായിട്ട് മുറിച്ചെടുക്കുവാണ്. അകത്തൊക്കെ ചെറുതായിട്ട് ജലാംശം പോലെയൊക്കെ ഉണ്ട്, കേട് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റാത്ത സാധനം, ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്ത സാധനത്തിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ രണ്ട് കഷ്ണമായിട്ട് മുറിച്ച് വയ്ക്കുക. ഈ ക്യാരറ്റ് എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ കാണുമ്പോൾ എലികൾ തീർച്ചയായിട്ടും വന്ന് കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. സാധാരണ നമ്മുടെ പച്ചക്കറികളൊക്കെ കാണുമ്പോൾ എലികളൊക്കെ കഴിക്കാനല്ലേ വരുന്നത്. അപ്പോൾ ഇത് ഈ പാത്രത്തിലേക്ക് വെക്കാം. കാരണം ഈ അടുത്ത സാധനങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെയൊക്കെ വീണാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ലപോലെ കാണുന്നുണ്ടല്ലോ അല്ലേ നിങ്ങൾ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത്, നമ്മുടെയൊക്കെ വീട്ടിൽ എന്തായാലും ഒരു വീട്ടിൽ ഒരെണ്ണമെങ്കിലും ഇല്ലാതിരിക്കില്ലല്ലോ പാറ്റക്കുളിയ. അപ്പോൾ ദേ ഇവിടെ പാറ്റക്കുളി ഉണ്ട് കേട്ടോ. ഒരു പാറ്റക്കുളി ഉണ്ട്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കൊന്ന് പൊടിച്ചിട്ട് അതിൻ്റെ കുറച്ച് തരികൾ മാത്രം, ഇച്ചിരി ചെറിയ തരികളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമ്മളിതേ തരികളുള്ള പരുവത്തിൽ തന്നെയാണ് കേട്ടോ പൊടിച്ചിരിക്കുന്നത്. തീരെ നൈസല്ല. ഇതിങ്ങനെ വെച്ചിട്ട് ബാക്കി ഐറ്റംസൊക്കെ ചേർക്കുമ്പോൾ ഇത് ചെറുതായിട്ട് മെൽറ്റായി വന്നോളും കേട്ടോ. ശരിക്കും ലിക്വിഡായി പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഈ പരുവത്തിലോട്ട് ആക്കി വെക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് അടുത്തതായിട്ട് ചേർക്കേണ്ട ഒന്നെങ്കിൽ നിങ്ങളുടെ ശർക്കര ഉണ്ട്, ശർക്കര ചേർത്ത് കൊടുക്കുക. ശർക്കര എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എന്നാലും നിങ്ങൾ പഞ്ചസാര ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഒരര സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് ഇതിൻ്റെ പുറത്തൊക്കെ വിതറി കൊടുക്കണം. കാരണം ഇങ്ങനെ വിതറി കൊടുക്കുമ്പോൾ ഒരു പേപ്പറിലോ ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഡപ്പയുടെ പുറത്തോ അടപ്പിൻ്റെ പുറത്തോ ഒക്കെ വെച്ച് കൊടുക്കണേ. ഉപയോഗിക്കാത്ത പാത്രത്തിന് പുറത്ത് വയ്ക്കണം. കാരണം പാറ്റയുടെ ഗുളികയുടെ നല്ല സ്മെല്ലുണ്ടാവും, പിന്നെ എലികളൊക്കെ കയറുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇതേപോലെ വെച്ചിട്ട് നമ്മളൊന്ന് എവിടെയാണോ എലിയുടെ ശല്യം കൂടുതലായി കാണപ്പെടുന്ന ആ ഭാഗത്തൊന്ന് വെച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇന്നത്തെ ഈ 3 ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഫ്രൈഡ് റൈസ് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ.